Angadi.
Hello, hello,
വേദിയിൽ ദഫ് മത്സരം തുടരുന്നു. അടുത്ത code letter E. Judges please note on the stage code letter E.
Hello, hello,
hello, check, check, hello, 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 check, hello, hello, check, hello, check. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു കേടമുല്ലയായി നനവില്ലാ ഗന്ധകമായി ഈശ്വര കുസുമാങ്കണത്തിൽ ഒരു കോടി പൂഗന്ധം മൂടി നുകർന്നിടും ശലഭത്തിൻ ചേൽപ്പാടിടുന്നു. ജഗമേതും ദാഹമായി ജപമോതും സുൽത്താനിൻ ദീപമിൽ മധുശിൽ കൊരുത്തു. ജയമേകുവാനിരു ലോകമിൽ തിരുമുന്നിൽ കേദാർദ്രഭാണ്ഡം തുറന്നു. മധുരാന്തരം മതിമാനൂർ ചിന്തും മഹിയിൽ ഞാനെന്ത് ചന്തം, മണമില്ല ഈ കണമിൽ തണിയായി തുടച്ചിടു നീ കനിവേകുനാഥ സുഗന്ധം. ഓ
അലിഫ് അഹദിനകം തികമികവേ അഹദ് ബസ്മല സ്ഥിരമൊളിവേ, അതിനൊളിവിലഹം മനോഹരമേ.
യാ ജലാലു യാ റഹീമുമേ.
ഫന്ന് ബസിറും സിഹറുമി മെറുലങ്കുന്ന നൂറ് ത്വഹാവേ.
റാവു ബിഹാവ് നിറൈന്ത് മീമെ റാഹിമായോനേ.
ഹംദാണു നീ ശുക്രാണു നീ ഏതിലും ഏതിലും നിന്നെ പറഞ്ഞു മുനാജത്താക്കിയേ.
ബിസ്മി ഹാസിലാക്കിയേ.
കഹനിലൊരു നിശാ ശലഭമുണരവേ.
അവനിയിൽ ഇതാ കമറിറങ്ങവേ.
തിരുകരമതരുണ കിരണ കാന്തി ചൂടി നിൽക്കവേ.
പരനരുളു പോലെ കമറിനോടയന്തുരക്കവേ.
ഇരുപിളരതായി മുറിയുവാനം റോതി.
അതിലൊന്ന് ജബലി നെറുകയിൽ എന്നോതി.
നബി അരുളിയത്തരം കഹനിലുത്തരം ഉടനെ ചന്ദിരനിതു മുറിയ.
ഉലകിലത്തരം മുതൽ മഹത്തരം കാണും മൈനാലെ അത് കണ്ടുകൊണ്ട് ദീൻ പുണർന്നതേറെ പേരുണർന്നേ.
മുഹിജിസത്തുടെ നേർ സുന്ദരമജബണഞ്ഞിടുമാ ചന്ദിരനെ.
നബിയുരത്തതിനാൽ പിളരവേ.
അഖില ദിക്കിലുമാ സംഭവം അകലുണർത്തിടുമാ സംഭവം.
കഥയറിന്തതിനാൽ അണയവേ.
നബി അരുളിയ ക്ഷണ പിളർ മടങ്ങവ ജബല് വിട്ടത് കഹനിലത്തവേ.
കാർമുകിലും കേറിയമ്പരം രമണ പതയിലടവേ.
അകല ശാമിലും ബസറയാകെയും സകല ദിക്കിലും നയന്തിടവേ.
ഇവിടെ ഹിന്ദിലും അത് നലർത്തിട കേറിയൊരു രാജൻ കടലും കടന്ന് ചെന്ന ദീനിൻ പൂന്തേ നുകരുന്നേ.
ചിരിക്കുന്ന പൂ പോലെ കുളിർത്തേൻ കണം പോലെ ജ്വലിക്കും കതിർ പോലെ യാ നബിയേ.
തപിക്കുന്ന നൂർ പോലെ തളിർമഞ്ഞു നീർ പോലെ ഉദിക്കും ബദർ പോലെ യാ നബിയേ.
ചെറിയൊരു കുരുവിയും അത് കുരവായ അലക്കടലത പാലേ.
അകലമൊരതിശയ വിഹമതിലാകെ തിരുപദമൊരു നിശയുടെ ചിറകാലേ.
മഹലുത്തമരാകും കൺമണിയേ നബിയേ.
ഗുരുചിത്തിര സൽഗുണനായകരേ.
ജഗത്താലമതിലെന്നും ഇന്നും കരുണ നിലാമലരേ.
ജഗത്താലമതിലെന്നും ഇന്നും കരുണ നിലാമലരേ.
നബി കാമിലായ നൂറേ യാസീനേ.
സുരവാതിലായ മീമേ ഹാമീമേ.
അശ്രതിലരുഷൊരു ഒരു കുടിച്ചുവടിലെ സബുറുസുലണയുവതേ.
പിരിശമിലോ ചുവടണയുകിലതുപടി ഉടലുയിരകമിയ പൊരുളതിലകപ്പെടും.
നമുക്കെത്തിടും പരജീവിതമേ.
മദതാലേ നമുക്കുത്തര നൽകും ശോഭിതമേ.
മിഴി കണ്ടു അൻപാലേ മാൻപേടയും അലിബാലേ.
വഴിയുണ്ടു അതിദൂരെ പിടയുന്നൊരു കൽബാണേ.
അരികില്ല ഭയം തരണം തരുളെ രാജാവേ.
അതപില്ല ജപാൽ സദയം സുഗതം ത്വാഹാവേ.
കണ്ണേ എൻ കണ്ണേ നീ എന്തേ കരയുന്നേ?
പൊന്നേ പൊൻ പൊന്നേ വാ ജാമ്യവും അരുളുന്നേ.
നിലക്കാത്ത സാന്ത്വനമേ നിറവനി പരിമളമേകിടുമോ?
നിശാഗന്ധി പൂത്തില്ലേ ഓ നിലാവത്ത ചേലല്ലേ.
ഷജർ ഹജർ ചൊല്ലി സലാമൊന്നു വിള്ളി ശരറാന്തൽ ശോഭ തിളങ്ങി ശാരിക പാറി രസിക്കുന്നേ.
കാർമേഘം വന്നേ കാർമുകിൽ നിന്നേ കതിരിട്ട വസന്തം കൊണ്ടേ കാനന കുയിലും പാടുന്നേ.
പുഞ്ചിരിയിൽ ഒരു ധർമ്മമതുണ്ട് നബി വചനപ്പൊരുളറിയില്ലേ?
സൽഗുണദീൻ വഴി മൊഴിയുന്നേ ഹൃദയത്തിലെ മാനിനോടി തന്നെ.
സുന്ദരമായിരുൾ മൂടി രാവിൽ ചന്ദ്രമുഖം ഉണരുന്നത് ഭൂവിൽ ഇസ്രായേൽ നമ്പർ പുണർന്നു മലക്കണയും മുന്നിൽ.
ജിബിരില്ലതപാൽ മൊഴിയുന്നെഴുന്നേൽക്കുക നബിയെ വന്നരികിൽ.
കണ്ണിൽ കരിനീലപ്പൂ മയ്യുണർന്ന നൂറുള്ള
മണ്ണിൽ ഇരുപാദ സരോജം വെച്ചുണർന്ന നൂറുള്ള മധുരം മനോന്നക പോലെ
ചെറിയൊരു ചിരിയുടെ മലരൊളി പോലെ ഇറങ്ങി മെല്ലെ.
മിഹ്റാജിനാവിധ കുളിർந்தாരോ മന്ത്രിതമമ്പരമേഴ് കടന്ന് മഞ്ജുള പനിനീർ പോലെ ചിന്തിതമറ്റ വേറെ കനിന്ത് മണ്ഡലമിൽ ഫർഹാലേ ചെന്താരും പൂക്കുന്ന വാനിൽ ചെന്നാരേ അന്നേരം പെരിയോന്റെ നൂറിലലിഞ്ഞാരേ.
അതിലാരവം പരിഭാവനം കുതുസന്ന് നിറഞ്ഞാരേ.
സുഖസാഗരം അതിസാദരം ഗുരുതോഹനഞ്ഞാരേ.
ഒരു നാളൊരാഗതൻഹ ചൊല്ലി നബിയോരേ തിരുനാഗ കോവിലിൽ ഞാൻ എന്ന് ചേരുമേ.
ഗുരുവോതി അതിനനുസാരം അമലുക ചെയ്തുവോ മേനെ കരകാണും അതിരുകളേതുമിലയതി കാവനം തോനേ.
യതിയോതി സ്നേഹച്ചേതി മാത്രം ജ്യോതി എൻ നബിയേ.
ആശയെന്നത് വീട്ടുവാൻ വിധിയേകണം കനിയേ. മുഹബത്താണേ വിജയം വിജയം നബി മുത്താണേ അഭയം അഭയം.
സിരകളിൽ ഒഴുകിടുന്നിണവുടയളവിലും ഒരു ചെറുവണുവിലും നബി നബി അഴകേ.
നിറക്കേണമെന്നും ലോകമേ ഓ ജ്വലിക്കേണമിതയും പൂർണ്ണമേ.
ബദുറുതി പരിമളമേകും ഞാൻ കടലൊരു സമരത്തോപ്പിൽ.
ബദറൊരു ഹരിതക സ്വർഗം പോലെ കതുറുടയോ നമ്മ പോലെ
സമരാർജിത കനവോ ഭയമേതുമില്ലാതെ
സമതോനവർ പൊരുളോടകമാർന്നു വല്ലാതെ. അല്ലാ അലാ ചൊല്ലാ ജഹ്റാ എല്ലാം അവനിൽ ചൊല്ലാം സഹ്റാ.
ഉടനൊരു ഇടിയുടെ ധ്വനി പടരവയതി ഘോരമമ്പരമേ.
അതിലൊരു സ്വരമതിലുയരവ തിരുജിബിരിയിലിറങ്ങിടവേ.
ചാർ ഹസാര പൂരണ കഹനവരുടെ ധ്വനി പടരേ.
ചീർമതിക്കരുവോർ മുഖത്തൊരു ചിരിമലരുണരുവതേ.
ജയം നേടി ഭാഗ്യം നേടവേ ജഗമാകെ ഈമാൻ കൂടവേ.
പ്രപഞ്ചങ്ങളാകെ മധുഹാലെ ഇത വാഴ്ത്തുന്നേ.
ജഗം സ്വർഗതാറും പതിനാറും തല താഴ്ത്തുന്നേ. ഹൃദന്തങ്ങൾ തോറും നബിനൂറിൽ മൊഴി വീശുന്നേ. സുഗന്ധങ്ങളേതും തിരുതാത്തിൽ കുടികൊള്ളുന്നേ. ഓ
മലരമ്പിളിയോ കതിരോനോ മണിമന്ദിര സ്വർഗത്തേനോ ഏതാണു തങ്കക്കവിളിൽ സല്ലാപം റബ്ബേ.
ചെറുമാരുതി വീശും പോലെ ചെറുപുഞ്ചിരിയുണ്ടതിൽ കൂടെ കാണുന്ന നേരം നമ്മിൽ സായൂനം ഹുബേ.
നിറചിരിയതരമിലൊരു സുഖസുവനമതൊഴുകിടും അത്ഭുത ജ്യോതിസ്സോ
കരിമിഴിയഴകൊളിയടവയനൊടിയിട പിടയുകിലതമിക തേജസ്സു നബിമലരുടെ മധുഹുകൾ ഉരരികിലിരുജക വിജയം തരുമതിലാനന്ദം മതവഴിയകമിയമറിയവരൊരുവനിൽ നബി മതിയെന്നൊരു സാഫല്യം.
കൊശിയേറും നിശയിൽ ആശയാൽ ഇശൽ ബൈത്തിൻ ദിശ ചുടി നാരിയണവാ.
അശകേറും ആയിഷത്തിൽ ഹൂറി നിറവാ.
മഹിമ പെരുമ സ്തുതിയാറോളം അരം പൊലിമ സിദ്ധിക്കോരം.
മഹിമ പെരുമ സ്തുതിയാറോളം ഹരം പൊലിമ സിദ്ധിക്കോരം.
മനച്ചപ്പിലായി ദൂതർ അണഞ്ഞെത്തിടൈ സുരതാര.
കഥകിത് കശകിൽ മൊഴിതിനു കുശിയിൽ മധുര മനോഹിതമായി മികബി ഹുബ്ബി ആജത്താൽ നിറസാഗരം ആ തികപൂതാജറസൂലിൻ ചെമ്പക സൗഭഗം.
വിരിയല മനമിലെ മോദതാളം പരുകിൻ പൂക്കളാൽ അകമലർ ചിന്തു നാരിയിൽ ചന്തഹംദി പൂങ്കുയിൽ.
തേനിശൽ നേർന്നിടും മംഗള സുദിനജമാൽ പോരിശ പാടിടും സുന്ദരി തരുണിമ നാടെങ്ങും തബാറക നേരും ശ്രുതിശമയം.
ഹുദാവായ് ത്വാഹ സദാ ചൊങ്കിലെങ്കും ചന്തം ഇലാഹിന്റെ നൂറായി മുന്തും.
ഉലകാകെ പ്രഭയാൽ ചിന്തും തുതിയാലെങ്കും താരകമേ.
ഇരുൾ നീക്കി വെണ്മ പരത്തിയ കതിരിൻ പൂവനമേ.
അരുൾ കൊണ്ട സർവമനങ്ങൾ തളിരാൽ ചെമ്മനമേ.
ഒരു തണിയേകി സ്വാബോർകൾ തിരുനബിയോരാമികവോർകൾ.
ഇരുൾ ഭൂവിൽ ഉദയം താരപദം പൊരുൾ കണ്ണുജൂമിൽ തിങ്കും അതിശയവരകമനം.
അതു ചേൽ മികവില്ലുഹുതും ബദറു സഫല സുമങ്ങൾ പൂക്കുകയായി.
കിബിറും ഫഹറും വെറിയും ചതിയും പ്രതി നരകത്തിൽ പുളയുകയാ.
ഭാരതർ ശൂരിതം അടിയുമർ ഉസ്മാൻ റളിയല്ലാ.
ഫലായി സ്വലായി വിലായി മുന്തും റാഹ ഖൈറുല്ലാ. ഫലാഹി സ്വലായി വിലായി മുന്തും റാഹ ഖൈറുല്ലാ.
അലങ്കാര വർണ്ണനയല്ല അകമ്പാവ തീരെയില്ല.
കരുതലായി ഒരു കവചമായി വരും നിഴലുപോൽ നബി സാമീപ്യം. കരുണയോ അരികിലരിക നേടുവാൻ സദസാകൂതം.
ഇതിനിൻ വാഹകരാം തിരുനബിയുടെ തോയണവാ.
ഖുലഫായിലൗവലരാം പ്രിയ സിദ്ദീഖുൽ അക്ബർ.
പൊളുതി നളർത്തകത്ത പിറകയിരത്തും മറ്റ് സൗർഗുഹയകമില ദേശത്താൽ.
ചേർന്നുടൻ നബി തിങ്കളെ അരികിലിംഗിതം മോദമാ.
ത്യാഗവും സ്നേഹം കണ്ടില്ലേ, ത്യാഗമേ ഭാഗ്യം വന്നില്ലേ.
കതിരും പതിരും വേർതിരിയുന്നു, കനകം പൊഴിയും വഴി തുറയുന്നു, പൊരുളും പുലരും പ്രഭ പടരുന്നു സാഫല്യം.
പാരാവാരം ഒഴുകിടേ ആരാമങ്ങൾ പൂത്തിടേ.
മെയ്യിലും മിളിയുള്ളിലും സദാനന്ദം പാർക്കേ.
സയ്യിദുനാ ഷാഫിഗുനാ ഖാത്തിമുലംബിയരേ.
ഉയരേകി ഉശിരോരെ കാത്ത സുദീകവരേ.
വരച്ചെത്തി ദണ്ണം ഇരുട്ടിന്റെ കണ്ണിൽ കരുണ ചോർന്നിതാ വെള്ളം കരകവർന്നിതാ നാട്ടിൽ.
കരുണ ചോർന്നിതാ വെള്ളം കരകവർന്നിതാ നാട്ടിൽ.
ഉരുകി തിരുകി ഉടലാകെ പൊത്തി പുരയും പുരിയും ഉയിരാകെ ചെത്തി.
മരണകിരണമതിലാറായി കുത്തി ചൂരൽ മലതരമായി.
പൊലിഞ്ഞിതാ ഹൃദയ പൊലിഞ്ഞിതാ സദേ വലഞ്ഞിതാ ഭയമെന്താ.
കുതിച്ചെത്തി ലോകം കനിവെത്തി വേഗം.
നിദാന ഉദാര സുതാര സ്പർശം കരുതൽ പുലരുകയാ.
നിതാന്ത മികാന്ത വിധാന ഹർഷം ഹരമൊളി ഉയരുമയായി.
മധുപെറ്റ കേരള നാട്ടിൽ മതിമനോഹര ചേലിൽ
മദത് കോർക്കും സേവന രാവിൽ പാടിടുന്നു ശീലിൽ.
പടരുകയായി തേൻ മന്ത്രം.
ഉണരുകയായി ചേൽഗാത്രം.
പല നാൾ പലവിധ കൊറോണ നിപ്പ വൈറസ് വരി വരിയാ.
ഉലരും ഒരുമ പെരുമ തികവ ഉറവൊഴുകും മികവാ.
അജപിതാ വിജയ ധ്വജപിതാ സുഖ സർവം താനം സാരം തനിമ.
തിരുനൂറി പൊരുളായി തങ്കമായി തുതിയോതിയങ്ങൾ സലാമാ.
ആതിരസൂലർ താരിതൽ ചാർത്തും സ്വർഗ സമാന സമാ.
ആദിമനങ്ങൾ കുളിരാ ചൂടും സ്നേഹനിദാനവുമായി ആകലോകം പൂക്കുമാന സ്നേഹസ്മിതം. ആ ആ ദൂതാൽ ചിന്തും തിരുനബി ഖൈറ ദീനിൽ മുന്തും ഹാറ. ദൂതാൽ ചിന്തും തിരുനബി ഖൈറ ദീനിൽ മുന്തും ഹാറ.
ഉതിരസൂൽ കോർത്ത സത്തേ ഉലകിലാകരാകത്തേ.
മനങ്ങളിണങ്ങു തലങ്ങളായി മനസ്സിൽ ഹുബിൻ കണങ്ങളാ.
സാഫുറാമു സഹാജറാദൂതർ ഇബ്രാഹി കോർത്ത ചിത്തം.
സ്തുതിഹിതം പാശനബി മലർ ശേഷ സുഖമരുൾ ചാരുതം.
കുലം തുലക്കണ പോക്ക് കലം തകർക്കണ കൂത്ത്.
കുലം തുലക്കണ പോക്ക് കലം തകർക്കണ കൂത്ത്.
കലിയുഗം കാട്ടിടും വിപത്തിൽ തകരുമീ സുന്ദരം.
കലിയുഗം കാട്ടിടും വിപത്തിൽ തകരുമീ സുന്ദരം.
വരനായി വധുവായി അതപുകൾ വെടിയുകയാ.
പൂരിതർ ത്വാഹ ചേർത്ത വിശ്രുതം കൈവെടിഞ്ഞിടലാ. നേരുണരാം നെറുകമിക നൂററിയാം. നേരുണരാം നെറുകമിക നൂററിയാം. മികതര സുന്ദര സുരബില സുഖഹര മധുരിത സുതിഹിത മതിനബി മംഗള സുദിനം സുമഹരിതം തിക സുഹൃതം മതിസമൃദ്ധം.
ഒളി താരിളം ചൂടുമയകിൻ പൊലിവറിയാം.
താരിളം ചൂടുമഴകിൻ പൊലിവറിയാം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മക്ക ദിക്കിലെ മണൽ തരിക്കും പൂത്തുലഞ്ഞ ഈത്തപ്പനക്കും നൂർമലയെ ചുറ്റിയ ഇളം കാറ്റിനും സഫാ മർവ തായ്വരകൾക്കും അമ്പരചുംബികളം പർവ്വതങ്ങൾക്കും ഒരു പുണ്യപ്പിറവിക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിൻ്റെ സുന്ദര ശോഭിത ചരിത്രം പറയാനുണ്ട്. അന്ന് ആ താഴ്വരയിൽ വീശിയ കാറ്റ് ലോകത്തോട് പറഞ്ഞ് തിരുപ്പിറവിയുടെ നേർക്കാഴ്ച ലോകം ഒരിക്കൽ കൂടി ആ സുന്ദര ദിനത്തെ ആനന്ദപൂർവം സ്മരിക്കുമ്പോൾ കൊടിമരം SKSSF യൂണിറ്റും കൊടിമരം ദാറുസ്സലാം ട്രസ്റ്റും സംയുക്തമായി ഒരുക്കിയ ഇലൽ മദീന 2K24 ദഫ് മത്സരം വേദിയിൽ തുടരുകയാണ്. അടുത്ത code letter F. Judges please note on the stage code letter F. നക്ഷത്രങ്ങൾ പൂത്തുലഞ്ഞ മാനമേലാപ്പിൽ ഇശലുകൾ കാതോർക്കാൻ താരകത്തുമ്പുകൾ ഓടിക്കളിക്കുമ്പോൾ പ്രവാചക പ്രകീർത്തന ഗീതങ്ങൾ ഇശൽ തുമ്പികളായി മണ്ണിൽ പാറിപ്പറക്കുമ്പോൾ ദഫ് മത്സരവേദിക്ക് പ്രവാചക സ്നേഹത്തിന്റെ അനിർവചനീയ ചന്തം. ആ കാഴ്ചകൾക്ക് കണ്ണിന് കുളിർമയേകാൻ കഴിയും. ആ ആസ്വാദനത്തിന് ആത്മീയ അനുഭൂതി പകരാൻ കഴിയും. ജില്ലക്കകത്തും പുറത്തുമുള്ള പ്രഗത്ഭരായ ദഫ് ടീമുകൾ ഇലൽ മദീന 2K24 വേദിയിൽ മത്സരിക്കാനെത്തുന്നു.
ഹൽ ഹൽ
ഹൽ
ഹൽ ഹൽ ഹൽ
ഹലോ ഹൽ
ഹൽ ഹൽ ഹൽ ഹൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നീ അകമറിയും തരം മനനൊമ്പരം നീങ്ങുമേ നീ കനിവരുളുമിടം ശുഭമായിരം പൂക്കുമേ. പ്രിയമാധുരിയിൽ അലിയാനാ പിരിശപ്പൊലിവിൽ നിറയാനാ പരിഹാരമതിൽ നുകരാനാ പരമാനന്ദം പുണരാനായി നാമമേകുമേ സ്ഥാനമൊന്നിനെ. താളമുണ്ട് രാഗമുണ്ട് അഴകാം രാവിൽ ലോകത്തിൻ ഹൃത്തിൻ ചന്തം റാഹിമാ റാസിക. നീ അകമറിയും തരം മനനൊമ്പരം നീങ്ങുമേ നീ കനിവരുളുമിടം ശുഭമായിരം പൂക്കുമേ. പുകളുകൾ പാടാം കൺപാർക്കുവാൻ കൂടാം
ആമിനാബി കൺമണിക്ക് രാരീരം പാടാം.
അഴകിലോ പവിഴമോ അധിപതികവനുതിരിടുക മറുളി അത് തുതി ബദറുളി ചിരി തൂകിടലായി. ബിസ്മിയും വബിഹംദതും ബിള്ളയിൽ മധുഹോതിടും
വന്യരാം ഗുരു സയ്യിദി വണ്ണമായി സ്വലവാത്തിടും.
പാടും അതിനുള്ളറിവാലെ താളം തുടിദഫുകളായി
മേളം നിറപുഞ്ചിരിയാലെ താളം തുടി നെഞ്ചകമായി സഹകരിലൊഴുകാം
സഭയിതിലഴകായി സാമോദം സാവേശമായി. ഓ മലരല്ലി മുല്ലയോടാണോ ആലോലം, മതി ചൊല്ലി നല്ല നിറവാസം താലോലം. മദിനത്തനിശ മരുഭൂ നിലവാ മുഖതാവിലിതാ തായ്മനമായി റൗല. അതിലൊരധികം ഉരുകിയവനിലിടപെടുവാനായി നേരാ നേരാ ദൂരെ അതലാകെ നീയേ താരമേ. ഓ ഓ മോഹപ്പൂങ്കാവിൽ നീളെ മോദപ്പൂങ്കാറ്റായി റാഹത്തായെന്നും കേൾക്കും സ്നേഹത്താരാട്ടായി മിനുസത്തീരത്തായി മധുഹിന്നോരത്തായി ഗുരുവതിൽ കിസ തരും അതിസുഖബലതുടൻ മധുരമൊഴികളുരയാം. ആശക്കോലായിൽ തിങ്ങും ദേശത്താലത്തിൽ പാശത്തേനുണ്ടാനെത്തും ദേശക്കാരെ പോരൂ. ത്വാഹാനൂറെ കാണാനേറെ തീരാ തീരം ഏറെ ദൂരെ തേടാനേതോ കാലം വേറെ പോരാമോ കൂടെ. റൂഹെ ചെന്ന് വിളിക്കില്ലേ നൂറോടൊന്ന് ചിരിക്കില്ലേ നേരാ യാത്ര പോകാനേതോ തേനാറോ. റൂഹെ ചെന്ന് വിളിക്കില്ലേ നൂറോടൊന്ന് ചിരിക്കില്ലേ നേരാ യാത്ര പോകാനേതോ തേനാറോ. ആ ആ ഉന്നതം ഹരിതനന്ദനങ്ങളുടെ മന്ത്രണം നബി ത്വാഹ
ഹബീബുൽ ബറായ സ്വല്ലല്ലാഹ്.
സബീലുൽ ഹുദായ നൂറുല്ലാ സ്നേഹവീതി രാജരൂപി യാ ഹബീബി യാ റസൂലല്ലാ. പദവികിലാതീരശൂരമരമെഴുതുകിലോ നേതാ പടനിലമാ രാജരാജഗുരു തുടരുകിലോ ജേതാ. മിടിക്കുന്നൊരിതയത്തിൽ ഉദിക്കുന്ന രശകത്തിൽ ജോലി പരമ്പൊരുളായി മിടുക്കത്തിൽ ഒടുക്കുമ്പോൾ ഒടുക്കത്തിൽ ഒടുക്കുന്ന എടുക്കുന്ന നബി ഫളലായി ഉന്നതിലേതും ദീനാകെ മന്നവനോദിയാഹിറ ബന്ധമിലായി ജന്നമിലോടു ജയമാടു തിരുത്വാഹാവിനരികെ ജന്നമിലോടു ജയമാടു തിരുത്വാഹാവിനരികെ. അശകേറെ തിങ്കും താനം ബക്കാത്തനിലായി അസറാറത് പൊങ്കും ബാനം മതതമ്പിടലായി അശുഭകൾ ഒരു തരം അത് പുറമേറി അശനമതെടുത്തുടൻ വിടണമെന്നോതി കതിർകത്തും ഉമറായി ശിശമുബിനാസും തനാളുപണ്ടൊരു തനം കൂടാൻ ഇണ്ടും തിരി പെരുത്ത വീടം വിട്ടോടാൻ വീണ്ടും തങ്ക രണ്ടരുമതനം പുകിന്തേ ഇതിലുണ്ടു ഹിശാമരെ തടപ്പെടുന്തേ ഇരുമികവരും അതിലൂടെ മദിനയിൽ പുകിന്തിടെ അതിലൊരു ഹിശാമു ശിവേ ഹിജിറ തണ്ടരുടിശനേ.
അകത്തെ പടർന്ന നാളിൽ
ജിബ്രീൽ വരും ആ ഖുർആനുമായി.
പരമ്പൊരുൾ അറിഞ്ഞരുൾ അലിഞ്ഞങ്ങ് പോയി.
വെളിച്ചമായി തെളിച്ചമായി
കേൾക്കുവാൻ ചാരി നേരാം നേരിന്നൂരത്തേകാൻ മിഴി തൂകുവാൻ നേരെ നില തേടുമാതിരെ മൊഴി കേൾക്കുവാൻ ചാരി നേരാം നേരിന്നോരത്തേകാൻ മിഴി തൂകുവാൻ. പുതുമകളഴകിന് അതിർസ മൊഴികളിൽ അനവധി മധുകൾ ഉയരുക അഭിനഭി നിറയുക അതുമതി ഇവരുടെ മദതിൽ ഏതോ മോദത്താൽ. സദസുധാഗണം സമാഗണം സരസിജമാഹുതാവിനാൽ ഗുണം വരുമരികെ തിരുമുഖമേ അതിവിധം അതുകുരവായി. അതിപ്പുകളൊഴുകിയ കഥ ഇതിനെഴുതിയ തുതിവത മുരളിയ മധുമലരൊഴുകിയ മതവിധി പരതിയ പരിചിത വഴികൾ അഴകിലൊരവായി. ഓ നാടാകെ നിറവായി നബി പോരിശ പാടാമേതോ തേനിശൽ. അരുൾ സത്യവേദം അതിൽ കോർത്ത ജീവിതം, അരുൾ സത്യവേദം അതിൽ കോർത്ത ജീവിതം. അതിമികവ് കവിയുമാ നേരിലേറിടാനായിരങ്ങൾ വന്നെത്തി.
അറിവാല വഴുതിടും കരമിൽ തഴുകിടും സ്നേഹസുന്ദരമാം കീർത്തി.
ത്വാഹാ.